ചേട്ടാ, ചേട്ടൻ അഭിനയിച്ച സിനിമയുണ്ട്.
ഉം.
എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്, ഇപ്പോഴും ഞാൻ ഇടയ്ക്കെടുത്തിട്ട് കാണുന്ന പടമാണ്. ഏതാണെന്ന് ചേട്ടനറിയാം. ഏതാണ്?
അത്ഭുത ദ്വീപ്.
അത്ഭുത ദ്വീപ്.
ഞ ഞ ഞ ഞ.
<laughs> ചേട്ടാ, ഞാൻ എന്നെ സ്കൂളിൽ എന്ന് പറഞ്ഞാൽ പുറത്ത് ഒറ്റയ്ക്ക് പോകാൻ ആവണ പ്രായം വരെ വീട്ടുകാരാണല്ലോ നമ്മളെ സിനിമയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞാൻ തിയേറ്ററിൽ പോയി ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് വരെ പത്താം ക്ലാസ് വരെ ഞാൻ നാല് അഞ്ച് പടമേ കണ്ടിട്ടുള്ളൂ തിയേറ്ററിൽ പോയി.
ഉം.
അതിലൊന്ന് ഏറ്റവും ആദ്യം കണ്ടത് പഞ്ചാബി ഹൗസ്, വെള്ളി നക്ഷത്രം കണ്ടിട്ടുണ്ട്, പിന്നെ സ്പൈഡർമാൻ കണ്ടിട്ടുണ്ട്, സി ഐ ഡി മൂസ കണ്ടിട്ടുണ്ട്. പിന്നെ
അവിടെ മുതലാണ് സിനിമ തുടങ്ങുന്നതല്ലേ?
ആ ഞാൻ ഞാൻ എൻ്റെ പഞ്ചാബി ഹൗസാണ് ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി.
നമ്മളൊക്കെ ശങ്കരാഭരണത്തിലാണ് തുടങ്ങുന്നത്, സിനിമ കണ്ടു തുടങ്ങിയത്.
സത്യം ചേട്ടാ, ഞാൻ പഞ്ചാബി ഹൗസാണ് ആദ്യമായിട്ട് കാണുന്നത്, തിയേറ്ററിൽ പോയി കാണുന്നത്.
അത് ശരി, അത് ശരി.
പിന്നെ എന്നെയും എൻ്റെ അവിടെ നാട്ടിലെ കൂട്ടുകാരെ എല്ലാം കൂടെ അച്ഛൻ ഒന്നിച്ച് വിളിച്ച് നമ്മളെല്ലാം കൂടെ അന്നൊരു രണ്ട് ഓട്ടയൊക്കെ വിളിച്ച് തിയേറ്ററിൽ, അന്നൊക്കെ തിയേറ്ററിൽ പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെയല്ലേ ഒരു ഫാമിലി മൊത്തത്തിൽ പോവുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം വണ്ടി പിടിച്ച് ഈ ഇതിൻ്റെ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോയി എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട് ചെന്നിരുന്ന് ആ പടം കണ്ടപ്പോൾ എൻ്റെ മോനെ എന്ത് പടമായിരുന്നു ചേട്ടാ അത്. ഇപ്പോഴും ഞാൻ ഒരു സംശയം വേണ്ട, ഇപ്പോഴും ഞാൻ ഇടയ്ക്കെടുത്ത് കാണുന്ന ഒരു പടങ്ങളിലൊന്നാണ് അത്ഭുത ദ്വീപ്. ചേട്ടന് സത്യം പറഞ്ഞാൽ അത് അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കാണുമല്ലോ ചേട്ടാ.
തീർച്ചയായിട്ടും. സംശയം എന്താ? ഒരുപോലെ തന്നെ ഒരു അത്ഭുത ദ്വീപും അവിടുത്തെ ഒരു രാജാവ് ഞാനായിട്ടും ഒരുപാട് പെൺകുട്ടികൾ എന്നെ മോഹിക്കുന്ന ആളായിട്ടും.
ഓ
ആ പിന്നെ ആ ലൊക്കേഷനൊക്കെ ഇരുന്നിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം സിനിമ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ വിനയൻ സാറ് പാക്കപ്പ് എന്നൊക്കെ പറയില്ലേ?
ആ
അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ ശരിക്കും അതുപോലൊരു ദ്വീപിൽ പോയിട്ട് നിന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന പോലത്തെ ഒരു തോന്നലായിരിക്കും. കാരണം എല്ലാം നമ്മളെ പോലെയുള്ള ആൾക്കാർ.
ഉം. അതെ.
അതൊരു വേറൊരു ലോകം തന്നെയായിരുന്നു ശരിക്കും.
ഉം.
എല്ലാം കൗതുകത്തിൻ്റെ എൻ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും അവിടെ എല്ലാം നമുക്ക് ഒരുപാട് കൗതുകങ്ങളാണ്. കാരണം സെറ്റ് കൗതുകം.
ഉം.
ആഹ്, അത് ഇത് സെറ്റപ്പ് ചെയ്യുന്നതിൻ്റെ കൗതുകം. പിന്നെ ലൊക്കേഷൻ കൗതുകം.
ഉം.
അവിടെ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ കൗതുകം.
ഉം.
ഉദാഹരണത്തിനിപ്പം ഉ ഉ നമ്മുടെ ഗ്രൂപ്പുണ്ടല്ലോ, ചെറിയ ഗ്രൂപ്പ് ആൾക്കാരുടെ.
അതെ.
അവരൊരൊറ്റ ബസ്സിലാണ് വരുന്നത്, ടൂറിസ്റ്റ് ബസ്സിൽ.
ആ ആ ആ.
മറ്റേ വലിയ ആൾക്കാരില്ലേ, അവർക്ക് ഒരാൾക്ക് ഒരു വണ്ടി വെച്ചിട്ടാ.
<laughs> ആ.
എന്ന് പറഞ്ഞ പോലെയൊക്കെയുള്ള. അതുപോലെ കൽപ്പന ചേച്ചിയുടെയൊക്കെ അടുത്ത് നമ്മുടെ ആൾക്കാരെങ്ങനെയാണോ അത്രയും ഡിഫറൻസിലാണ് മറ്റേ വലിയ ആൾക്കാരുടെ അടുത്ത് കൽപ്പന ചേച്ചിയൊക്കെ.
ആ.
അവർ പേടിച്ചു പോയി.
ഓ,
കൽപ്പന ചേച്ചിയൊക്കെ പേടിച്ചു. ബിന്ദു ചേച്ചിയൊക്കെ ഭയങ്കര
ഭയങ്കര സൈസല്ലേ അവർക്ക്?
അയ്യോ, ഞാൻ ആദ്യം കണ്ടപ്പോഴും പേടിച്ചു പോയിട്ടുണ്ട്.
സൈസാ.
ആണോ?
ശ്ശോ, ഭയങ്കര രാക്ഷസന്മാര് നമുക്ക് അടുത്ത് വെക്കാൻ പറ്റില്ല.
എന്തോ ഭയങ്കര സൈസാ.
ഒറ്റ അടി അടിച്ച് ചത്തു പോകും നമ്മള്.
ആ മേക്കപ്പ് കൂടാവും. പക്ഷെ ഇവരെല്ലാം പാവങ്ങൾ.
ഭയങ്കര സോഫ്റ്റാണ്. അതില് ചേട്ടനെ എടുത്തിട്ട് മറ്റേ അവസാനം
വളരെ സോഫ്റ്റും.
ആ ഷിബു ഷിബു
മറ്റേ ഹ ആ
അയ്യോ! ഷിബുവൊക്കെ സാജൻ സാഗരെ എടാ എന്ന് വിളിച്ചാ കരയും.
<laughs>
ഷിബുവിനൊക്കെ
അതുപോലത്തെ പാവങ്ങളാ.
ആ
ആ പടത്തില് ഷിബുവിനൊക്കെ ശബ്ദം കൊടുത്തിരിക്കുന്നത് ഞാനാ.
ആണോ?
അതെ.
അങ്ങനെയാണ്
<laughs>
അതില്
വിനയൻ സാറിനെ ഞാൻ പരിചയപ്പെടുന്നത്.
ആ
അതില് ച് ആ.
ഓനാ ഹണ്ടിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ശബ്ദം നല്ല
ആ അയ്യോ, കറക്റ്റാ സാധനം. <laughs>
അത് തന്നെ. ആ സാധനങ്ങളെല്ലാം ടിനിയാ ചെയ്തത്.
ശോ.
അതിങ്ങനെ സാറ് ചോദിച്ചു എന്നോട്, ആരാണെടാ നല്ല ഇങ്ങനെ ഡിഫറന്റായിട്ട്.
ഇത്രയും വൃത്തികെട്ട ശബ്ദമുള്ള ഒരാളാണ്.
<chuckles> ആ.
അപ്പൊ ഈ ഇവന്റെ കൂടെ നടന്നിട്ട് ഇവന്റെ ഒരുവിധപ്പെട്ട വൃത്തികെട്ട ശബ്ദങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
<laughs>
അതീന്ന് അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു, സാറേ ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടിനി വന്നിട്ട് ടിനി
എല്ലാ സൗണ്ടും എനിക്കറിയാടാന്ന്. ആ.
ഞാനും സിനാജ് എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ട് ചങ്ങനാശ്ശേരിയിൽ.
ചെയ്തു.
ആഹാഹാഹാ.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്. അതിന്റെ പലർക്കും ശബ്ദം കൊടുത്തിട്ടുണ്ട് അത്.
രണ്ടുപേരും കൂടെ. ഒത്തിരി. ആ.
ഓഹ്!
നമ്മൾ ഇത്ര അടി ഉണ്ടായിരുന്നെങ്കിൽ അതിൽ അഭിനയിക്കായിരുന്നു. ഇതിന്റെ ഇടയിൽ പെട്ടുപോയി നമ്മൾ.
ആ. അതവരെത്ര അടിയാണ്? ഒരു ആറ്
അത് ആറര എന്നല്ല, ഏഴൊക്കെ ഉണ്ട്.
അത് നം ഏഴിന് മേലെ ഉള്ളവരായിരുന്നു നോക്കിയത്.
ഏഴുണ്ടല്ലേ? പക്ഷെ ആ ഒരു വിഷൻ അത് ഭയങ്കര നമ്മളീ മറ്റേ ഗുളിവേഴ്സ് ട്രാവൽ ആ ആ പടം
അല്ല, ഇ- ആ അല്ല, ഇങ്ങനെ ഇത്രയും പേരുണ്ടെന്നുള്ളത് നമുക്കറിയില്ലോ കേരളത്തിൽ.
അതെ.
ഇത്രയും വലിയ ആൾക്കാരുണ്ടെന്ന് അറിയില്ല.
സത്യം.
ഒരു ഇന്നോവേഷനാണത്.
ആ.
ധൈര്യത്തിൽ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടണല്ലേ.
അന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇമാജിൻ ചെയ്തിട്ടില്ലാത്ത ഒരു ലോകത്തോട്ട് ഓ ആ.
അതിനുശേഷമാണ് ഈ ടോൾമാനൊക്കെ ഉണ്ടായേക്കുന്നത്, ആ സെക്യൂരിറ്റിയും.
അല്ല അത് മാത്രല്ല, അതില് മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് കോസ്റ്റ്യൂമൊന്നും
കാരണം
ഉം.
മ- ദിവസങ്ങളോളം ഉറങ്ങിയിട്ടില്ല.
ഉം.
കാരണം അവര് വെളുപ്പിനെ മൂന്ന് മണി രണ്ട് മണിക്ക് നൈറ്റ് ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഇതെല്ലാം സെറ്റ് ചെയ്ത് പലരും മൾട്ടിപ്പിൾ കോസ്റ്റ്യൂംസും കഥാ കഥാപാത്രങ്ങളൊക്കെയാണ്. വിഗ്, മീശ ഇതെല്ലാം ചെയ്യണ്ടേ.
ഉം.
അതങ്ങനെ അതൊരു വല്ലാത്തൊരു പ്രോസസ്സ് തന്നെയായിരുന്നു.
ഉം.
ഇപ്പം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും എഫേർട്ട് ഇപ്പം എടുക്കാൻ നമ്മുടെ ഇപ്പോഴുള്ള ഇവർ ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല.
ഇപ്പൊ വേണെങ്കി ഗ ഗ്യാപ്പ് കിട്ടണേ സി ജി ആക്കാൻ നോക്കും.
ഭയങ്കര പ്രയാസമായിരിക്കും, ഇച്ചിരി പാടായിരിക്കും. അതെ, അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്തൊരു പടമാണ് അത്.
ഉം. അതെ.
അതിന് എടുത്തു പറയേണ്ടത് വിനയൻ സാറിൻ്റെ ഒരു കമാൻഡിങ് പവർ തന്നെ.
ഉം.
അത് എക്സിക്യൂട്ട് ചെയ്യാനും അങ്ങനെ ഒരു ഒരു സബ്ജക്റ്റ് വിഷൻ കൊണ്ടുവരാനും അതിനൊരു ടോട്ടാലിറ്റിയും, പിന്നെ ആ സമയത്തൊന്നും നമ്മളിങ്ങനത്തെ ഒരു പ്രധാന വേഷത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവത്തിലൊന്നും ചെയ്യുന്ന ഒരാളും അല്ലായിരുന്നു.
വിഷൻ കൊണ്ടുവരാനും. ഉം.
അപ്പം നമ്മളെപ്പോലുള്ള ഒരാളെ കൊണ്ട് അത്രയും ഒരു റേഞ്ചുള്ള ക്യാരക്ടർ ചെയ്യിപ്പിച്ചത് അദ്ദേഹമാണ്.
റേഞ്ചുള്ള ക്യാരക്ടർ. ഉം.
അപ്പോൾ അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങളാണ്.
ഓഹ്! അതില് ആദ്യത്തെ മറ്റേ ഷോട്ടില് മറ്റേ ബൈസെപ്സും കാണിച്ചിട്ട് പഞ്ച് പിടിച്ചോണ്ടിരിക്കുന്ന സീനില്ലേ?
ആ,
എന്റെ മോനെ!
അതൊരു ലോകമാണത്, വേറെ സ്ഥലമാണ്.
ആ.
എന്നിട്ട് ഇയാൾ തന്നെ പറയുന്നു, കണ്ടോടാ പെടയ്ക്കുന്ന പെടപ്പ് പുള്ളി തന്നെ സ്വന്തമായിട്ട്.
ആ.
അതുപോലത്തെ ആളാ പുള്ളി. ആ.
അല്ല, ഞാനിപ്പോ
ലെവല് ലെവല് ക്യാരക്ടറാണത്.
ആ,
ആ മൊടയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഇജ്ജാതി മൊട.
മൊടയാണ്, പോങ്ങനാണ്, മൊത്തത്തിൽ പുള്ളി രാജാവാണെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല.
ആ. ആ.
ലാസ്റ്റ് പുള്ളി തിരിച്ചറിയുമ്പോഴാണ് ആ ക്യാരക്ടർ ഒന്ന് പൊങ്ങുന്നത്.
ആഹാഹാ.
നമ്മളാരാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വിചാരം പുള്ളിയാണ് എല്ലാം തികഞ്ഞവന്നാ.
അതെ, പെർഫെക്റ്റ് മാൻ.
ആ പിന്നെ ഈ ഇവരെല്ലാം ആരാ, മറ്റേ അമ്മ അമ്മ മറ്റേ അച്ഛൻ്റെ ഭാര്യമാർ അവരെല്ലാം പറയണത് എൻ്റെ മോള് കെട്ടിച്ചു കൊടു എൻ്റെ, അങ്ങനെയാണല്ലോ അമ്മാവൻ്റെ ഭാര്യമാർ പറയണത്.
അതെ.
അപ്പോൾ അത്രയും പവറുള്ള ഒരാളാണ്, ജഗജാല കില്ലാടിയാണ്.
ജഗജാല കില്ലാടി.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനൊന്ന് ശകലം ലൂസാവുമ്പോൾ സാറ് വന്നിട്ട്
ആ. നുള്ളും. ടൈറ്റ് ചെയ്യടാ.
കേട്ടറാന്ന് പറയും. അതെ,
അല്ല, ശരിക്കും ഒരു ട്രൈബിനെ കാണിക്കുന്ന പോലെ ഇപ്പൊ അപ്പോക്കലിപ്റ്റോ എന്നൊക്കെ പറഞ്ഞ് ഹോളിവുഡിലൊക്കെ ചെ- അത്രയും ഫണ്ട് വെച്ചിട്ടൊക്കെ ചെയ്തിട്ട് ഇത് ഇത് ഗ്രാഫിക്സും ഇല്ല ഒന്നും ഇല്ലാണ്ട് ആ സമയത്ത് നമ്മളൊരു ലോകത്തേക്ക് പോയി ഇവരൊരു കാ- സ്ഥലം കാണിക്കുമ്പോഴേ.
ആ, ആ. അതെ, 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 അതെ. അതൊരു ഐലൻഡാണ്. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡ് ഇങ്ങനെയാണ്. അവിടെ ഒരു കൊട്ടാരമുണ്ട്.
അങ്ങനെ അതെ
അവിടെ രാജാവുണ്ട്. അവിടെ രാജ്ഞിമാരുണ്ട്.
അതെ
പെൺകുട്ടികളെല്ലാം അധികം അതൊരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടാ.
അതെ.
അതുപോലെ ഒരെണ്ണം നമുക്കിനി അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട്.
സെക്കൻഡ് പാർട്ട് ഇങ്ങനെ സാർ അനൗൺസ് ചെയ്തിട്ടിരിക്കുന്നു.
ആ.
അതിലന്ന് അനൗൺസ്മെൻറ്റിൽ ഉണ്ണി മുകുന്ദനും മാളികപ്പുറം സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ള രണ്ടും യു എസ് ചേർന്നിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ഇങ്ങനെ ആലോചിക്കുന്നു.
ആ. ആഹാഹാഹാ. ആ.
പിന്നെ അതിൻ്റെ എഴുത്ത് പരിപാടികളൊക്കെ കുറേശ്ശെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അതെന്ന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും, അല്ലെ എന്നത് എക്സിക്യൂട്ട്, കാരണം അന്ന് അത്രയും എഫർട്ട് എടുത്ത് ചെയ്തപ്പോൾ അതിനും കുറേ നല്ല മുന്നൊരുക്കങ്ങൾ വേണ്ടിയിരുന്നു.
ചെയ്തൊരു ഉം.
അതുപോലൊരു മുന്നൊരുക്കത്തിൽ നടത്തിയിട്ടേ സാറ് ചെയ്യുള്ളൂ.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിലേ ഏട്ടാ അതെന്തായാലും ഒരു എന്തെങ്കിലും ഒരു കോടി ക്ലബ്ബിൽ അത് കേറിയേനെ നൂറ് ശതമാനം.
ഇപ്പൊ ഇവിടുന്ന് നേരെ പാൻ ഇതിലേക്കാണല്ലോ പോകുന്നത്.
നൂറ് ശതമാനം ഉറപ്പായിട്ടും.
പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞല്ലേ പോണത്.
ആ. ആ.
ഇന്നാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയേനെ.
നേടിയേനെ അത്. കാരണം ഇപ്പം ഡിസ്ട്രിബ്യൂഷൻ കൂടി കൂടി വന്നോണ്ടിരിക്കുകയല്ലേ ഒ ടി ടി വന്നതോടുകൂടി ലെവലേ മാറിപ്പോയി നമ്മുടെ സിനിമയുടെ.
അതെ അതെ അതെ. പിന്നെ മാത്രമല്ല, മലയാള സിനിമയ്ക്ക് ഒരു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു വലിയ ആക്സെപ്റ്റൻസ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. അതെ. തീർച്ചയായിട്ടും.
അന്നെന്ന് പറഞ്ഞാൽ ഇതങ്ങോട്ട് എത്തിക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു.
ഉം.
നമ്മളത് ഏറ്റവും ചെറിയ ഇൻഡസ്ട്രിക്കകത്ത് കിടന്നുള്ളൊരു കളിയല്ലേ.
അതെ.
അപ്പം അതൊക്കെ വലിയ ഒരു ഒരു ഇതിലാണ്.
ഉം.
ഇപ്പോഴെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഇപ്പം നമുക്ക് ഒരുപാട് ഇപ്പം ഒരുപാട് ലാംഗ്വേജ് എന്നിട്ട് പോലും അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ അത്ഭുത ദ്വീപ് എന്ന സിനിമ ഒന്നോ രണ്ടോ ലാംഗ്വേജ് മാത്രമുള്ളെന്ന് തോന്നുന്നു ഡബ് ചെയ്ത് പോവാത്തത്.
ഉം.
ബാക്കി എല്ലാ ലാംഗ്വേജിലേക്കും ഇത് കൊടുത്തു.
ഉം, ഹും, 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 ഹും.
തമിഴിൽ കുറച്ച് റീമേക്കും ചെയ്തു.
ഉം.
അങ്ങനെയാണ് എന്ന് വെച്ചാൽ അത്രയും അന്നൊന്നും ഇത് ഇങ്ങനെ ഒരു എല്ലാ ഇതിലേക്കും പോകുന്ന ഒരു ഇതിനെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല.
അതെ.
പക്ഷേ ഏറ്റവും വലിയ സത്യം ഇപ്പോൾ നമ്മൾ ശബരിമലയിലോ അല്ല വേറുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പം പല ഭാഷയിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു ആ ഒരു വ്യാപ്തി പിടികിട്ടുന്നത്. ആ
മനസ്സിലാവുന്നത്. അതെ. കാരണം നമ്മള് കേരളത്തിൽ നിക്കുമ്പോ നമുക്ക് തമിഴ്നാട്ടിന്നുള്ള ആൾക്കാര് ഏഹ്?
അല്ല, തമിഴെന്നുള്ളതല്ല, മറാഠി, ഗുജറാത്തി, ഈ റീജിയണൽ ലാംഗ്വേജ് ഉണ്ടല്ലോ, എല്ലാത്തിലും ഇത് ഇത് ഡബ് ചെയ്ത് പോയിട്ടുണ്ട്.
ആ.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും.
ആ. ആ. അതെ.
കുറേ പടങ്ങൾ ചെയ്യുന്ന ഒരു ഗുണമാണ് നമുക്ക് ഈ ഒരൊറ്റ പടം ചെയ്യുന്നത്.
ഇനി സത്യം ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പടം വരികയാണെങ്കിൽ ഇത്
Karthik surya വീണ്ടും കുട്ടിയായി മാറാനുള്ള അല്ലേ?
അയ്യോ! ഞാൻ കുട്ടിയാണ് കേട്ടാ. ഞാൻ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ ഞാൻ ചാടി തുള്ളി ഓടും.
സ്പൈഡർമാൻ.